രാവിലെ എഴുന്നേറ്റ പാടെ ബ്ലഡ് കൊടുക്കാൻ വേണ്ടി പോയിട്ട് വരുന്ന വരവാണ് കേട്ടോ. കുത്തുകൊട്ടേന്റെ സങ്കടത്തിലാണ് ഞാൻ ഈ കരഞ്ഞുകൊണ്ട് ആഹാരം കഴിക്കുന്നത്. അല്ലെങ്കിലും എനിക്ക് സങ്കടം വന്നാലും ഞാൻ കഴിച്ചോണ്ടേ കരയത്തുള്ളൂ കേട്ടോ. അതെന്താ അങ്ങനെയെന്ന് എനിക്ക് അറിയത്തില്ല. അവസാനം ഒന്ന് കഴിച്ച് കഴിച്ച് അതങ്ങ് ചിരിയായി. അങ്ങനെ ഫുഡൊക്കെ വയറ് നിറച്ച് കഴിച്ചിട്ട് നമുക്കിന്നൊരു കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ പോകാൻ വേണ്ടി ഡ്രസ്സൊക്കെ ചെയ്തു. ഇനി മേക്കപ്പിനായിട്ട് ഞാൻ എൻ വൈ ബിയുടെ സ്ട്രോബ് ക്രീം എടുത്ത് ഫേസിൽ ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ കൊടുത്തു. നല്ലൊരു ഗ്ലോ കിട്ടും കേട്ടോ ഇത് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ. അത് കഴിഞ്ഞിട്ട് ഞാൻ ത്രീ ഇൻ വൺ ഫൗണ്ടേഷൻ എടുത്തു കേട്ടോ എൻ വൈ ബിയുടെ തന്നെ. എന്നിട്ട് അതും ഡോട്ട് ഡോട്ടായിട്ട് ഇട്ട് കൊടുത്തു. അപ്പോൾ തന്നെ ഒരു നല്ല ഫിനിഷാണ് കേട്ടോ. ഇനി ഫേസിൽ ഒന്നും ഇടേണ്ട കാര്യമില്ല. ലുക്ക് ഫിനിഷ് ആവാൻ വേണ്ടിയിട്ട് ലിപ്സ്റ്റിക് ഇടണം. അതിന് എൻ വൈ ബിയുടെ വെൽവെറ്റ് മോസ് ലിപ്സ്റ്റിക് ആണ് കേട്ടോ ഇടുന്നത്. ഇതിന്റെ കളർ കണ്ടോ നിങ്ങൾ, അടിപൊളിയാണ്. ഞാനിപ്പോൾ ഇടുന്ന ഈ ഷെയ്ഡിന്റെ പേര് സ്പൈസി റസ് സീറോ സിക്സ് ആണ് കേട്ടോ. ഒറ്റ സ്വൈപ്പിൽ തന്നെ നല്ല പിഗ്മെന്റേഷൻ തരും നമുക്ക്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം സ്മച്ച് പ്രൂഫ് ആണ്, വാട്ടർ പ്രൂഫ് ആണ്, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, മോസ് ടെക്സ്ചർ ആണ് വരുന്നത്. പിന്നെ ലോങ് ലാസ്റ്റിംഗ് ആണ് കേട്ടോ. ഇത് ചുണ്ടീന്ന് തേച്ചാൽ പിന്നെ പോവില്ല. നമ്മുടെ ഇന്ത്യൻ സ്കിൻ ടോണിന് വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്തതാണെന്ന് തോന്നുന്നു കേട്ടോ. സിക്സ് പോയിന്റ് ഫൈവ് എം എല്ലിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റമ്പത് രൂപയുള്ളൂ. അടിപൊളിയാണ്. പിന്നെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഡ്രൈ ആവുമോ ക്രാക്ക് ഉണ്ടാവുമോ ഒന്നും ചെയ്യത്തില്ല ചുണ്ടിൽ. അത്രയും ഭംഗിയായിട്ട് തന്നെ ഇരുന്നോളൂ. പർപ്പിളിൽ പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. പ്രോഡക്റ്റ് എല്ലാം ടാഗ് ചെയ്തേക്കാം. ഓർഡർ ചെയ്ത് അന്ന് തന്നെ കൊച്ചിയിലും കൊല്ലത്തും ഡെലിവറി കിട്ടും. ഹൈദരാബാദ്, ചെന്നൈ, ബാംഗ്ലൂർ, കൊൽക്കത്തയിലൊക്കെ രണ്ട് മണിക്കൂറിലും ഡെലിവറി കിട്ടും.